നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ K M Shajahan. ഏകദേശം ഒരു മാസത്തിലധികമായി നമ്മൾ ഈ സ്റ്റുഡിയോ ഫ്ലോറിൽ ഇരുന്നിട്ട് ഈ കാലയളവിൽ വളരെ വിവാദമായ ഒരുപാട് വിഷയങ്ങൾ, പ്രത്യേകിച്ച് അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ ഇപ്പോൾ എല്ലാം പുതിയ തലങ്ങളിലെത്തി നിൽക്കുന്നു. ഇന്നലെ ഡി ജി പിക്ക് നൽകിയ മൊഴിയിൽ എ ഡി ജി പി വ്യക്തമാക്കുന്നത് അൻവർ സ്വർണ്ണക്കടത്ത് ലഹരി മാഫിയയുടെ ആളാണ്, തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ്, അവരെ നിയമപരമായി നേരിട്ടതിലുള്ള പകയാണ് അൻവറിന് തന്നോട് എന്നാണിപ്പോൾ A D G P D G പിക്ക് നൽകിയ മൊഴിയിൽ പറയുന്നത്. അതിന് ഉപോത്ബലകമായ ചില തെളിവുകൾ കൂടി ഡി ജി പിക്ക് കൈമാറുമെന്നും എ ഡി ജി പി പറയുന്നുണ്ട്. തിരിച്ചു കൂടുതൽ ആക്രമണം നടത്തുന്ന അൻവറെയാണ് നമ്മൾ മറുവശത്ത് കാണുന്നത്. ഇന്നിപ്പോൾ അൻവർ അൻവറിനെ വിമർശിച്ച അഡ്വക്കേറ്റ് ജയശങ്കറിനെ തെറിയഭിഷേകം നടത്തുകയാണ് ഫേസ്ബുക്കിൽ. ജയശങ്കറിൻ്റെ ഉടുമുണ്ട് പറിച്ച് കളസം കീറി ആ തലയിൽ ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യം ഒഴിക്കും, എന്നിട്ട് നടു റോഡിലൂടെ നിന്നെ നടത്തിക്കും, പരമചെറ്റ പല തന്തയ്ക്കുണ്ടായവനാണോ എന്ന് സംശയം. ഇത്തരത്തിൽ വളരെ മോശമായി ഈ കേരളം ഒരു അരാജകത്വത്തിൻ്റെ ലക്ഷണമാണ് കാണിക്കുന്നത്. കാരണം ഫേസ്ബുക്കിൽ ഈ കൊലവിളി നടത്തിയിട്ടും അൻവറിനെതിരെ കേസെടുക്കാനുള്ള ആർജവം പോലീസിനില്ല. പി വി അൻവർ ഇപ്പോൾ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ വരെയാണ്. അരാജകത്വം പൂർണ്ണമായി നാടിനെ പിടികൂടിയിരിക്കുന്നു. ആഭ്യന്തര വകുപ്പ് നിഷ്ക്രിയമായിരിക്കുന്നു. പിണറായി വിജയൻ ഇന്നലെ എൽ ഡി എഫ് യോഗത്തിൽ വിറച്ചുകൊണ്ടാണ് സംസാരിച്ചതെന്നൊക്കെ പറയുന്നു. ഈ അൻവറിൻ്റെ പൂർവ്വകാലം നിങ്ങൾക്ക് അറിയാമല്ലോ എന്നൊക്കെ അവരോട് ചോദിക്കുന്നുണ്ട്. പിന്നീട് എനിക്കോ എൻ്റെ മകൾക്കോ വേണ്ടി ആയിരുന്നില്ല എ ഡി ജി പി സംസാരിക്കാൻ, ആർ എസ് എസ് നേതാക്കളുമായി സംസാരിച്ചതെന്നൊക്കെ വിശദീകരിക്കുന്ന വിശദീകരിക്കാൻ പെടാപ്പാട് പെടുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമ്മൾ കണ്ടത്. ദുർബലനായ മുഖ്യമന്ത്രി, മറുവശത്ത് എന്തും ചെയ്യാൻ എന്തും ചെയ്യാൻ മടിയില്ലാത്ത അൻവറിനെ പോലെയുള്ള ആളുകൾ അവർ മാഫിയ നേതാക്കളാണെന്ന് വിളിച്ചു പറയുന്നു എ ഡി ജി പി. ഇത്ര കൊള്ളരുതാത്തവനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് എ ഡി ജി പി ഇത്രയും കാലം അൻവറിനെതിരെ കേസെടുത്തില്ല, അൻവറിനെ അകത്താക്കിയില്ല? എന്താണ് ഇവിടുത്തെ സ്ഥിതിവിശേഷം?
അല്ല സോമനെ, നമ്മൾ ഒരു അത്യഭൂതപൂർവമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഇന്ന് കേരളത്തിൽ നമ്മൾ നിൽക്കുന്നത്. ഒരു വശത്ത് അൻവർ, യഥാർത്ഥത്തിൽ മറുവശത്ത് പിണറായി വിജയൻ എന്ന് തന്നെ നമുക്ക് പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താ? ഇത് യഥാർത്ഥത്തിൽ രണ്ട് ഭാഗത്തും നിൽക്കുന്നത് മാഫിയകളും ഗുണ്ടകളുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആദ്യം നമ്മൾ അൻവറിൻ്റെ കാര്യം ഒന്ന് എടുത്ത് നോക്കിയേ. കേരളത്തിൽ ഇത്രയധികം വിമർശന വിധേയനായിട്ടുള്ള ഒരു എം എൽ എ ഇല്ല അൻവറിനെ പോലെ.
അതെ അതെ ആ
ഇത്ര ഇത്രയധികം നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് മറ്റൊരു എം എൽ എയുടെ കാര്യത്തിലും തെളിഞ്ഞിട്ടില്ല. മറ്റൊരു മറ്റു പല എം എൽ എമാർക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു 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 എം എൽ എ വേറെ കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടാവും എന്ന് തോന്നുന്നില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നിയമസഭ കൂടിക്കൊണ്ടിരുന്നപ്പോൾ സിയാറ ലിയോണയിൽ സ്വർണം മാന്താൻ പോയി പോയ ആളാണ് ആഫ്രിക്കയിൽ, സിയാറ ലിയോണ എന്ന് പറയുന്ന സ്ഥലത്ത്.
ആഫ്രിക്കയിൽ. അതെ അതെ
അന്നുൾപ്പെടെ അൻവർ ചെയ്ത പ്രവർത്തനത്തെ സമ്പൂർണ്ണമായി ന്യായീകരിക്കുന്നൊരു മുഖ്യമന്ത്രിയാണ് ഇവിടെ ഇരിക്കുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കേസുകളിൽ അൻവർ ഇപ്പോൾ വല്ലാത്ത ഒരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് രണ്ടര പതിറ്റാണ്ട് കാലത്തിന് മുമ്പ് ഉണ്ടായ മനാഫ് എന്ന് പറഞ്ഞൊരു യൂത്ത് ലീഗ് പ്രവർത്തകൻ്റെ കൊലക്കേസാണ്. ആ കൊലക്കേസ് ഡേ ലൈറ്റ് മർഡറായിരുന്നു എന്നാണ്, പതിനൊന്ന് മണിക്ക് നടന്ന മർഡറായിരുന്നു അത്. ആ അതിനകത്ത് അൻവറും അൻവറിൻ്റെ ബന്ധുക്കളും ഉൾപ്പെടെ പ്രതികളായിരുന്നുവെന്നും ഒന്നാം പ്രതി മൊഴി മാറ്റിയതുകൊണ്ട് മാത്രമാണ് അൻവർ അതിൽ നിന്ന് ഒഴിവായതെന്നും നമുക്കറിയാം. ആ കേസിൻ്റെ വിചാരണ ഇപ്പോൾ തുടങ്ങാൻ പോവുകയാണ്. അതിൽ അൻവറിനെ ഒഴിവാക്കിയത് തെറ്റാണെന്നും പറഞ്ഞുകൊണ്ട് മനാഫിൻ്റെ കുടുംബാംഗങ്ങൾ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള ഹർജിയിൽ അൻവറിനെ പ്രതി ചേർക്കണം എന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആര്? പിണറായിയുടെ പ്രോസിക്യൂഷൻ.
അതെ.
രണ്ട്, എടത്തോടി സലീം എന്ന് പറഞ്ഞ ഒരാളുടെ കയ്യിൽ നിന്ന് അൻവർ അൻപത് ലക്ഷം രൂപ വാങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചീറ്റിംഗ് കേസിലും ഒരു കോടതി വിധിയും കൂടെ വന്നാൽ നോൺ ബെയിലബിളാണ്, അൻവർ അകത്ത് പോകും. മൂന്ന്, അൻവറിന് പിന്നെ മിച്ചഭൂമി ഉണ്ടെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ, ശിക്ഷാ നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ടതുള്ളൂ. അപ്പോൾ ഒരു വശത്ത് കേസുകളുടെ കാര്യത്തിൽ അൻവർ വലിയ പ്രതിസന്ധി നേരിടുന്നു. വേറെ ഒരുപാട് കേസുകൾ അയാളുടെ നടക്കുന്നു. ഉദാഹരണത്തിന് അറുപത്തിനാല് പോയിൻറ്റ് നാല് കോടി രൂപയാണ് അയാളുടെ ഇൻകമായിട്ട് കാണിച്ചിട്ടുള്ളത്. പക്ഷേ അയാൾ ഇന്ന് ടാക്സ് അടയ്ക്കുന്നില്ല. അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വിഷയങ്ങളിൽ കുരുങ്ങി കുരുങ്ങി കിടക്കുന്ന
പിന്നെ അത് അൻവറിൻ്റെ പാർക്ക്, ഇപ്പം അവിടുത്തെ കുന്നിടിക്കൽ ഒരുപാട്.
അതെ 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 ഞാൻ അതിനകത്ത് ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല.
അതെ.
ഏഹ് അതില്ലാതെ ഇയാളിപ്പോൾ ഏറ്റവും അടിയന്തരമായി വലിയ പ്രതിസന്ധി നേരിടാൻ പോകുന്ന മൂന്ന് കാര്യമാണ് ഞാൻ പറഞ്ഞത്. മറുഭാഗത്ത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കടുത്ത അതിഭീകരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലാണ് അയാളെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അല്ല, അൻവറിനെ പോലൊരാൾക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുക, കാരണം എല്ലാ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെയും കേന്ദ്രമാണ് അൻവർ ഉൾപ്പെടുന്ന സംഘമെന്നാണ് എ ഡി ജി പി പറയുന്നത്.
അല്ല, ഞാനതിലേക്ക് വരാം ഞാനതിലേക്ക് വരാം അത് എ ഡി ജി പിയുടെ ആരോപണം. ഞാൻ അന്വേഷിച്ചപ്പം മനസ്സിലാക്കാൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വശത്ത് കേസിൻ്റെ കാര്യത്തിൽ വലിയ അപകടത്തിലേക്കും ഒരുപക്ഷെ ജയിലിലേക്കൊക്കെ പോകാനുള്ള സാധ്യത, മറുഭാഗത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി. ഈ രണ്ടും കാര്യങ്ങൾ നേരിട്ട് കടുത്ത പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് അൻവർ തൻ്റെ അഴിമതി വിരുദ്ധ പോരാട്ടവുമായിട്ടിപ്പം ഇറങ്ങിത്തിരിച്ചത് ഇറങ്ങിയത്.
കളത്തിലിറങ്ങിയത്.
ആദ്യം ശശിധരൻ എന്ന് പറഞ്ഞിട്ടുള്ള എസ് പി അയാളെ സ്റ്റേജിലിരുത്തി വിമർശിച്ചു.
അതെ,
അത് കഴിഞ്ഞ് അയാളുടെ ഓഫീസിലേക്ക് തടി ഇത് അന്വേഷിക്കാൻ ചെന്നു. പിന്നെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ കണ്ടല്ലോ, അതെല്ലാ ദിവസവും ഇങ്ങനെ
എല്ലാം ഒരു പ്രീ പ്ലാൻഡ് ഓപ്പറേഷൻ വളരെ വ്യക്തമായിരുന്നു അത് തുടക്കം മുതൽ.
ആ ആണ് ആ അപ്പം ഒരു വശത്ത് അയാൾ അയാളുടെ സ്ഥാപിത താല്പര്യം, നിക്ഷിപ്ത താല്പര്യം, അതിനകത്തേക്ക് കുറച്ചുകൂടെ വിശദമായിട്ട് ഞാൻ വരാം അയാളുടെ അയാളുടെ നിക്ഷിപ്ത താല്പര്യത്തിലേക്ക്. മറുവശത്ത് അയാൾ A D G P M R Ajith കുമാറിനെ കുറിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? അതിഭീകരമാണ്. കൊലക്കേസിൽ ഇടപെടൽ, സ്വർണം പൊട്ടിക്കൽ, പിന്നെ ഈ മറ്റേ ടെലിഫോൺ ചോർത്തൽ, ഏത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ വരെ ടെലിഫോൺ ചോർത്തുന്നു. അത് സംബന്ധിച്ച് അയാളിപ്പോൾ ലേറ്റസ്റ്റ് ഒരു പരാതിയും കൂടെ രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ട് ദിവസത്തിന് മുമ്പ് അൻവർ കൊടുത്തിട്ടുണ്ട്. അയാൾ എങ്ങനെയാണ് ചെയ്യുന്നത്, ഏത് ഓഫീസിൽ നിന്നാണ് അത് ചെയ്യുന്നത്, ഏത് ഉദ്യോഗസ്ഥന്മാരാണ് അത് ചെയ്യുന്നതെന്നൊക്കെയുള്ള സാധനങ്ങൾ അയാൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വശത്ത് അൻവറിനെ പോലുള്ള സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരാൾ, മറുവശത്ത് തത്തുല്യമായോ അതിന് മുകളിലോ പോലീസിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ അധോലോക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഒരാൾ.
അതെ,
അപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ടതെന്നറിയോ സോമൻ, അതായത് ഈ അൻവർ പറഞ്ഞിട്ടുള്ളൊന്നും ആരോപണങ്ങളല്ല, അൻവർ പറഞ്ഞിട്ടുള്ളതെല്ലാം സ്റ്റേറ്റ്മെൻറ്റ്സുകളാണ്. അത് സംബന്ധിച്ച് കമാൽ പാഷ എന്ന് പറഞ്ഞ മുൻ ജഡ്ജി പറഞ്ഞതെന്താണെന്നറിയോ, ഇത് എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻസ് ആണ്, ഇത് വെച്ചുകൊണ്ട് എഫ് ഐ ആർ ഇടുകയാണ് വേണ്ടത്, അന്വേഷണത്തിലേക്ക് പോലും പോകേണ്ട കാര്യമില്ലെന്നാണ് ഇയാൾ പറഞ്ഞു.
കമാൽ പാഷ പറയും.
ഇയാൾ കമാൽ പാഷ. അസഫ് അലി എന്ന് പറഞ്ഞ മുൻ ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷൻ, അയാൾ തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഉദാഹരണത്തിന്,
അല്ല, ഇതൊക്കെ അൻവറിന് നേരിട്ടറിയാം. നേരത്തെ ഈ കോക്കസിൽ അൻവറും ഉണ്ടായിരുന്നു.
അല്ലല്ല, ഞാൻ ഞാനതിലേക്ക് വരാം ഞാനതിലേക്ക് വരാം. ആദ്യം അൻവറിൻ്റെ കാര്യം പറഞ്ഞിട്ട് നമുക്ക് മറ്റേതിലേക്ക് പോകാം.
അതെ,
കാരണം രണ്ടും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അൻവർ എൻ്റെ അടുത്തൊരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു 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 ഓഡിയോ ക്ലിപ്പ് അയാൾ പുറത്തുവിട്ടിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അയാളെ വിളിച്ച് പറയുന്നത്,
അല്ല, പല പോലീസ് ഉദ്യോഗസ്ഥരുടെയും ശബ്ദരേഖ ചോർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ അതിലേക്ക് വരാം, ഇതൊന്ന് കൃത്യമായിട്ട് കേട്ടോ. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് അയാൾ പുറത്തുവിട്ടിരുന്നു. ആ പുറത്തുവിട്ടിരുന്നതിനകത്ത് ഇയാൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് അജിത് കുമാറിനെ കുറിച്ച് പറയുന്നത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്, ഞെട്ടിക്കുന്ന കാര്യം. അതിലൊന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദുബായിലെ ഹോൾസെയിൽ സ്വർണ്ണ ബിസ്ക്കറ്റ് മാർക്കറ്റിംഗ് മാർക്കറ്റിൽ നിന്ന് കേരളത്തിലേക്ക് സ്വർണ്ണ ബിസ്ക്കറ്റ് കൊണ്ടുവരാൻ ഏതു മലയാളി വാങ്ങിയാലും അത് അജിത് സാറിൻ്റെ ആ ദുബായിലെ സെറ്റുകാരുടെ കയ്യിലെത്തും എന്നാണ് ഒരാൾ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? അവിടെ മുതൽ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അജിത് കുമാറിൻ്റെ ഭാര്യ ഭാര്യ ഭാര്യയുടെ സഹോദരന്മാർ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങേ തലയ്ക്കുള്ളത് ബോംബെയിലെ ഒരു അധോലോക നായകൻ മുതൽ സ്വർണം പൊട്ടിക്കലിൻ്റെയൊക്കെ ഞെട്ടിക്കുന്ന, ഇപ്പോൾ സൈക്കിൾ കൊണ്ടുവന്ന ഒരു ഒരു സ്ത്രീ സൈ ചെറിയൊരു സൈക്കിളിൻ്റെ രൂപത്തിൽ സ്വർണം കൊണ്ടുവന്നു. ആ സൈക്കിൾ അങ്ങ് എടുത്തിട്ട് അവരുടെ കഴുത്തെ കിടക്കുന്ന നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രാമിൻ്റെതിന് അവർക്കെതിരെ കേസെടുക്കുന്നു. ആ തരത്തിൽ അയാളുടെ പരാതിയിൽ അയാൾ പതിനാല് കാര്യങ്ങൾ അക്കമിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ മുഴുവൻ തെളിവുകളും അയാൾ പുറത്തേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ അയാളുടെ എന്ന് പറഞ്ഞാൽ ആരോപണങ്ങളല്ല, തെളിവുകളാണ്. അപ്പോൾ ഒരു വശത്ത് അയാൾ എന്ന് മാത്രമല്ല, അയാൾ ആരെക്കുറിച്ചാണ് സ്വാമിമാനെ ഇത് പറയുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. കേരളത്തിൻ്റെ പോലീസ് സേനയിലെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥാനത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ അധോലോക പ്രവർത്തനങ്ങൾ സംബന്ധിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സാണ് പിന്നെ ഇയാളുടെ, ആരുടെ, അൻവറിൻ്റെ.
അൻവറുടെ
അപ്പോൾ അത് അയാളെക്കുറിച്ച് പറയുന്നു. ഒരു വശത്ത് അജിത് കുമാർ അയാളുടെ അധോലോക ബന്ധങ്ങൾ, മറുവശത്ത് അൻവർ അയാളുടെ അധോലോക ബന്ധങ്ങൾ. ഇത് രണ്ടും തമ്മിലുള്ള ആ ഇനി ഇനി സോയ്മനൊന്ന് ആലോചിച്ച് നോക്കൂ.
കുടിപ്പകയാണോ?
ഇയാൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഈ വിവരങ്ങൾ അതൊരു കാരണവശാലും അയാൾക്ക് വളരെ സുസംഘടിതമായൊരു ബാക്കപ്പ് ഇല്ലാതെ അയാൾക്ക് ഒരിക്കലും കൊണ്ടുവരാൻ പറ്റില്ല.
അല്ല, മുംബൈയിലൊക്കെ അധോലോക സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയിൽ മറ്റേ അധോലോക സംഘത്തിൻ്റെ രഹസ്യങ്ങൾ പോലീസിന് ചോർത്തി കൊടുക്കുന്ന.
അതാ ഞാൻ അതിലേക്കാണ് വരുന്നത്. അതായത് ഇപ്പം കരിപ്പൂരിലേക്ക് വരുന്ന സ്വർണം ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഒക്കെ പോലീസ് ഇങ്ങനെ പൊട്ടിക്കുന്ന ഇടപാടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ഇൻറ്റ്യൂഷനാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഈ അജിത് കുമാർ വന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, അതെല്ലാം ഓർഗനൈസ്ഡ് ആക്കി ഇയാളുടെ നിയന്ത്രണത്തിലാക്കി സുജിത് ദാസ് എന്ന് പറയുന്നവനെ കൊണ്ട് കംപ്ലീറ്റ് അത് അയാൾ കോർഡിനേറ്റ് ചെയ്ത് ആ സ്വർണ്ണക്കള്ളക്കടത്ത് മുഴുവൻ അയാളുടെ കയ്യിലാക്കി. ഇപ്പോൾ ഉദാഹരണത്തിന് കരിപ്പൂർ വിമാനത്താവളത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള കടകൾ പത്ത് പത്ത് മണി കഴിഞ്ഞാൽ തുറക്കാൻ അനുവദിക്കില്ല. ആര്? സുജിത് ദാസ്. മനസ്സിലായില്ലേ? അപ്പം അപ്പം കരിപ്പൂർ വഴി നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ഹെജിമണി അജിത് കുമാറിലേക്ക് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? കരിപ്പൂർ വഴി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന ഗൾഫിലുള്ള മറ്റ് സംഘങ്ങൾക്ക് പ്രശ്നമായി.
അല്ല, ഞാൻ അതിലൊരു സംശയം ചോദിച്ചോട്ടെ. ഇത് മറുവിഭാഗം അൻവർ ഉയർത്തുന്ന ആരോപണങ്ങൾ, മറുവശത്ത് നമുക്ക് മറ്റൊന്ന് സംശയിച്ചുകൂടെ? ഈ സ്വർണ്ണക്കള്ളക്കടത്തുകാരെ ശക്തമായി പിടിക്കാൻ പോലീസ് സംവിധാനം ഉപയോഗിച്ചപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് അവരുടെ നിത്യ ബിസിനസ് നടക്കാതെ വന്നപ്പോൾ അൻവറിനെ കൂട്ടുപിടിച്ച് മറ്റൊരു കഥ മെനഞ്ഞതാവുക.
അല്ല സോമൻ, ഇതിനകത്ത് ഇതിനകത്ത് തന്നെ സി അത് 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 അയാൾ പറയുന്ന ആരോപണം, ആര്? അജിത് കുമാർ പറയുന്ന ആരോപണം, അതവിടെ നിൽക്കട്ടെ, അത് ശരിയോ തെറ്റെന്നുള്ള അവിടെ നിൽക്കട്ടെ. ഈ അൻവർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകളെന്ന് പറഞ്ഞാൽ എന്താണ്? അൻവർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകൾ മുഴുവൻ എം ആർ അജിത് കുമാർ സുജിത് ദാസിനെ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ സ്വർണ്ണക്കള്ളക്കടത്ത് എങ്ങനെ പരിപൂർണമായി നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. ഈ അജിത് കുമാറിൻ്റെയും സുജിത് ദാസിന് അനിൽകുമാറിൻ്റെയും അജിത് കുമാറിൻ്റെയും സുനിൽദാസിൻ്റെയും നേതൃത്വത്തിൽ കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കംപ്ലീറ്റ് ഒരു സംഘം കൈക്കലാക്കിയപ്പോൾ ഗൾഫിലുള്ള മറ്റ് കള്ളക്കടത്ത് സംഘങ്ങളുണ്ടല്ലോ, ആ കള്ളക്കടത്ത് സംഘങ്ങളായിരിക്കാം ഒരു പക്ഷേ അൻവറിൻ്റെ പുറകിൽ എന്നുള്ള ആരോപണമാണ് ഞാൻ ഉന്നയിക്കുന്നത്.
എന്തായാലും കള്ളക്കടത്ത് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ്.
ആബ്സല്യൂട്ട്ലി ആബ്സല്യൂട്ട്ലി.
പക്ഷെ അതിലെ മറ്റൊരു ഭയാനകമായ തലം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പി ശശിയാണ് ഇത് നിയന്ത്രിക്കുന്നതെന്ന് അൻവർ പറയുന്നു.
അത് അല്ല, ഞാൻ ഒറ്റ കാര്യം കൂടെ അത് ഞാനത് ഞാനതിലേക്ക് വരാം അതിലേക്ക് വരാം അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് തീർത്തോട്ടെ. ഈ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ പുറത്തു വിട്ടിരിക്കുന്ന തെളിവുകൾ ഒരു കാരണവശാലും അവിടുന്ന് ഇവിടുന്ന് ഏതെങ്കിലും പോലീസുകാർ വഴിയൊന്നും അൻവറിന് കിട്ടാൻ പറ്റില്ല. അത് വളരെ സുസംഘടിതമായിട്ടുള്ള വളരെ ആധികാരികമായിട്ടുള്ള ഒരു സോഴ്സിൽ നിന്നും മാത്രമേ അൻവറിന് ഇത് കിട്ടൂ. സ്വാഭാവികമായും അത് ഒരു ബദൽ കള്ളക്കടത്ത് സംഘക്കാരുടെ പങ്ക് അതിനകത്ത് ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ വിവരങ്ങളെല്ലാം, കാരണം അയാളുടെ വെളിപ്പെടുത്തലുകൾ സ്വയം ഒന്ന് നോക്കി നോക്കൂ, മെറ്റിക്കുലസ് ആണ്
അല്ല, സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഭാഗമായി കൊല ചെയ്യപ്പെട്ടവർ, കാ കാണാതായവർ, ഇവരെക്കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ.
ആ എല്ലാം എല്ലാം എന്ന് മാത്രമല്ല, സ്വർണ്ണ ഞാൻ അയാളുടെ മൊത്തം വെളിപ്പെടുത്തലുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് അയാൾ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സുജിത് ദാസ് നടത്തിയിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ അതിൻ്റെ അണ്ടകടാഹം വരെ പോയി അതിൻ്റെ മുഴുവൻ details, A to Z details അയാൾ പുറത്തുകൊണ്ടിരിക്കുക.
ഇതൊന്നും ഈ പി വി അൻവർ എന്ന് പറഞ്ഞ ഒരാൾക്ക് അയാളുടെ മാത്രം ബന്ധം വെച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റുമെന്നൊന്നും വിശ്വസിക്കാൻ ഉള്ളത്ര പോട്ടനല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഇതിൽ കോമ്പീറ്റിംഗ് വെസ്റ്റഡ് ഇൻട്രസ്റ്റുകളുടെ പിന്തുണ ഇയാൾക്കുണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ.
ഇവിടെ നമുക്കൊരു സംശയം, മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഇന്റലിജൻസ് സംവിധാനമുണ്ട്, പോലീസിന് സ്പെഷ്യൽ ബ്രാഞ്ചുണ്ട്. അൻവർ തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഈ പോലീസ് സേനയിലെ ഏറ്റവും ഉന്നതനെതിരെ ആരോപിക്കുന്നത്, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ആരോപിക്കുന്നത്. എങ്കിൽ മുഖ്യമന്ത്രിയും പാർട്ടിയും ശക്തമായ അൻവറിൻ്റെ കാര്യത്തിൽ ഇടപെടണ്ടേ? അല്ലെങ്കിൽ അൻവറിനെതിരെ നിയമ നടപടിയെടുക്കാനുള്ള ഒരു ധൈര്യം കാട്ടണ്ടേ?
സോമൻ, ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്നറിയോ? ഞാൻ മനസ്സിലാക്കുന്നത് ഈ A D G P Ajith Kumar എന്ന് പറഞ്ഞ ഒരാൾ, എന്താണ് അയാളുടെ പ്രത്യേകത? അയാളുടെ അല്ല, സിമ്പിളായിട്ട് അതിനെ അങ്ങനെ നമ്മൾ പോകരുത്, കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ഒന്ന് അനലൈസ് ചെയ്യണം.
മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ,
അതായത് സ്വപ്ന സുരേഷിൻ്റെ അടുത്തേക്ക് ഷാജ് കിരൺ എന്ന് പറഞ്ഞൊരു ഇടനിലക്കാരനെ വിട്ടതാരാ? എം ആർ അജിത് കുമാറാണ്. അതായിട്ട് ഒരു ഒന്നര വർഷങ്ങൾക്ക് മുമ്പ്.
അതൊക്കെ ഒരു വിശ്വസ്തൻ്റെ റോൾ.
അല്ല, ഞാൻ ഞാനതിലേക്ക് വരും ഞാനതിലേക്ക് വരും എന്തിനാണ് വിട്ടത്? മുഖ്യമന്ത്രിക്കെതിരെ സ്വപ്ന സുരേഷ് കൊടുത്ത വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് തിരുത്താൻ വേണ്ടിയിട്ട്, അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാളെ വിടുന്നത്.
അതെ,
ഒന്ന്. രണ്ട്, അയാൾ അവിടെ ഇരുന്നപ്പോൾ തന്നെ ഏതാണ്ട് ഒരു ഒന്നര ഡസൻ തവണ അയാളെ ഫോൺ ചെയ്തിരിക്കുന്നു. ആര്? അജിത് കുമാർ. അന്ന് ആരാണ് അജിത് കുമാർ? അന്ന് വിജിലൻസ് ഡയറക്ടറാണ്.
ഡയറക്ടർ,
അപ്പോൾ കേരളത്തിലെ പോലീസ് സേനയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും ഇത്ര ഡെയറിങ് ആയിട്ട് പിണറായി വിജയനെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല. മനസ്സിലായി? അപ്പം അപ്പം മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേണ്ടപ്പെട്ടവനും വിശ്വസ്തനും വിശ്വസ്ത വിനീത വിധേയനുമാണ് ഇയാൾ.
തീർച്ചയായിട്ടും.
ഏഹ് കാരണം വെച്ചാൽ മറ്റു പല പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ പിണറായിയെ സഹായിക്കാനായിട്ടൊക്കെ ചിലപ്പം ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇയാൾ പച്ച പരസ്യമായി. എന്ന് മാത്രമല്ല, സ്വപ്ന സുരേഷിൻ്റെ കൂടെ ലിവിങ് ടുഗദറായിട്ടുള്ള ആ സരിത്ത് എന്ന് പറഞ്ഞവനെ പിടിച്ചു പറിച്ച് അവനെ വിളിച്ചു കൊണ്ടുപോയി, അവൻ്റെ ഫോൺ ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോയി.
അതെ അതെ
ഇത് ചെയ്യുമ്പോൾ ഇയാൾ വിജിലൻസ് ഡയറക്ടറാണ്. മനസ്സിലായി? അപ്പോൾ അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും മറക്കാൻ പറ്റാത്തതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അയാൾക്ക് ഫ്രീ ഹാൻഡ് പിണറായി വിജയൻ കൊടുത്തു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമാണ്. നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്തു എന്ന് പറഞ്ഞു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ സ്വയം ചോദിച്ച മറ്റൊരു ചോദ്യമുണ്ട്, എന്താണ് ആർക്കെതിരായിട്ടാണ് ഈ സമരം എന്നുള്ളത്? യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പി വി അൻവറാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താ കാരണം? പ്രതിപക്ഷ നേതാവ് ആണ് ശരിക്കും ഭരണകൂടത്തിനെതിരെ ഏറ്റവും വലിയ സമരം നടത്തുക.
അതെ
ഭരണകൂടത്തിനെതിരായിട്ടാണ് ഇയാളുടെ ഇയാളുടെ സത്യം പറഞ്ഞാൽ ഇയാളുടെ സമരത്തിൽ മുൾമുനയിൽ നിൽക്കുന്ന ഇയാളുടെ ഇയാളുടെ ഈ എ കെ ഫോർട്ടി സെവൻ്റെ മുന്നിൽ നിൽക്കുന്ന മറ്റാരുമല്ല, ശശി പോലുമല്ല, പിണറായി വിജയനാ.
അതെ അതെ അതെ.
പിണറായി വിജയനായിട്ടാണ് ഇത് കൊള്ളുന്നത് മുഴുവൻ.
അല്ല, പിണറായി വിജയന്റെ ഭയം ഇന്നലെ പ്രകടമായിരുന്നു. ഇടതുമുന്നണി യോഗത്തിൽ പിണറായി വിജയൻ പറയുന്നത് പി വി അൻവറിന്റെ പൂർവ്വകാല യു ഡി എഫ് ചരിത്രമൊക്കെ നമുക്കറിയാമല്ലോ, ഇത് ഇടതുപക്ഷത്തിന്റെ ശൈലിയല്ല, ഇടതുപക്ഷത്തിന്റെ ശൈലി പുറത്തെടുക്കാൻ നമുക്ക് പരിമിതികളുണ്ട് എന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ തുറന്നു പറഞ്ഞു. എന്ത് പരിമിതിയാണെന്ന് വ്യക്തമാക്കുന്നില്ല. എന്താണ് പരിമിതി?
സി, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നറിയോ സോമൻ? ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പം ഇതിനകത്ത് പറയുന്ന ചില സാങ്കേതികതകളൊക്കെ ഉണ്ടല്ലോ, ഇയാൾക്കെതിരെ നടപടി എടുക്കാൻ പറ്റില്ല എന്നുള്ളത്, അതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. ഞാൻ അതിലൂടെ സോയ്മൻ പറഞ്ഞ മറുപടിയിലേക്ക് വരാം. ഇപ്പോൾ പറയുന്നത് എന്താണ്, ഇയാളെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ മാറ്റി law and order A D G P സ്ഥാനത്ത് നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ അയാൾ കേസിന് പോകും.
അതെ, A D G P law and order A D G P ആണ്.
കേസിന് പോയി കഴിഞ്ഞാൽ അത് അത് ഹൈറ്റ് ഓഫ് അബ്സേർഡിറ്റിയാണ്.
അതെ, കോടതി
കാരണം അല്ല അല്ല ടി പി സെൻകുമാറിനെ ഡി ജി പി സ്ഥാനത്ത് മാറ്റിയപ്പോഴാണ് പോയത്, മനസ്സിലായില്ലേ?
അല്ല, പണ്ട് ടി പി സെൻകുമാർ പോയതാണ് ഡി ജി. ഇത് ചുമതല നൽകിയതേ ഉള്ളൂ.
ഇത് ഇത് ചുമതലയാണ്. ഈ ചുമതല മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു നയപരമായ വിഷയമാണ്, അതിനകത്ത് കോടതിക്ക് ഇടപെടാനേ പറ്റില്ല,
ആ അതെ, വിജിലൻസ് ചുമതല എടുത്ത് ഇന്റലിജൻസിന് കൊടുക്കുക, ഇന്റലിജൻസ് ചുമതല ക്രമസ അതെ അതെ
അത്രയേ ഉള്ളൂ. അത് അതിനകത്ത് അതിനകത്ത് ഒരു കോടതിക്കും ഇടപെടാൻ പറ്റില്ല. ഒന്ന്. രണ്ട്, ഈ എം ആർ അജിത് കുമാർ തന്നെ സ്വപ്ന സുരേഷിനെ കാണാൻ പോയി വിവാദമായപ്പോൾ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് അപ്പോഴേ എടുത്തയാളെ മാറ്റി, ഓർമ്മയില്ലേ?
അതെ മാറ്റി.
അതിനുശേഷം കുറച്ചാൾ കഴിഞ്ഞിട്ടാണ് ഈ സ്ഥാനത്തേക്ക് കൊണ്ടിരുന്നത്, മനസ്സിലായോ? അപ്പം അത് ചെയ്യുന്നതിന് യാതൊരു വിധത്തിലുള്ള തടസ്സവും ഇല്ല. പക്ഷേ അത് ചെയ്യാൻ പറ്റില്ല. Simple, it is impossible. അതിൻ്റെ കാരണം ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, പിന്നെ പിണറായിക്ക് വേണ്ടി അയാൾ ഇടപെട്ടിട്ടുണ്ടെന്നുള്ളത്, നേരിട്ട് പച്ചയ്ക്ക് ഇടപെട്ടു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇയാൾ ആരെയാണ് കാണാൻ പോയത്?
ആർ എസ്
ഇയാൾ ഈ ആർ എസ് എസിൻ്റെ ആരെയാണ് കാണാൻ പോയത്?
ഹൊസബള എന്ന് പറയുന്നത് ആർ എസ് എസ് നേതൃ ശൃംഖലയിലെ രണ്ടും മൂന്നും സ്ഥാനങ്ങളാണ്. അത് രാം മാധവും ഹൊസബള,
ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഈ ആർ എസ് എസിൻ്റെ ഒരു തലമുതിർന്ന നേതാവുണ്ടല്ലോ ഇവിടെ ഇടയ്ക്കൊക്കെ വരുന്ന ഒരു പ്രായമായ മനുഷ്യൻ, അങ്ങേരുടെ പേരെന്താണ്? ആർ എസ് എസിൻ്റെ ഒരു നാഗ്പൂർ താമസിക്കുന്ന
മോഹൻ ഭാഗവത്.
ആ മോഹൻ ഭാഗവത്.
ആ അദ്ദേഹമാണ് എല്ലാം എല്ലാം
മോഹൻ ഭാഗവത് ഞാൻ പറ സോമൻ അവിശ്വസിക്കരുത്, മോഹൻ ഭാഗവത് ഒന്നുമല്ല ആർ എസ് എസിൻ്റെ. ആർ എസ് എസിൻ്റെ പച്ചയായ തലച്ചോറെന്ന് പറഞ്ഞാൽ ദത്താത്രേയ ഹൊസബോളയാണ്. അയാളാണ് അയാൾ പാവ കളിപ്പിക്കുന്നവരാണ് ഈ മോഹൻ ഭാഗവത്തിനെ കളിപ്പിക്കുന്നത്. അത്രയ്ക്ക് അതിൻ്റെ അതിൻ്റെ ഇതാണ്. അയാൾക്ക് ഞാൻ പറയായിരുന്നു, അയാൾക്ക് മൂന്ന് പി എച്ച് ഡി ആവുള്ളൂ, അതിലൊരു പി എച്ച് ഡി ന്യൂക്ലിയർ ഫിസിക്സാണ്. അയാൾ അവിവാഹിതനായി ഒറ്റമുറിയിൽ കഴിയുകയാണ്. എന്തിനാണെന്നറിയോ? ഇന്ത്യ ഹിന്ദു രാജ്യമാക്കാൻ. അയാളാണ് ഇതിൻ്റെ ബ്രെയിൻ. അത് കഴിഞ്ഞാൽ നേരെ താഴെയുള്ള ആളാണ് രാംമാധവ്.
രാം മാധവ്.
രാംമാധവാണ് പിന്നെ പി ഡി പിയെ പിടിച്ച് ജവഹർലാൽ പിന്നെ ജമ്മു ആൻഡ് കാശ്മീരിൽ മന്ത്രിസഭ കൊണ്ടുവന്നു.
അതെ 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 അതെ.
ആ എല്ലാവരും നമ്മളെല്ലാവരും ഞെട്ടിപ്പോയ സംഭവമാണ്. ഈ രണ്ടു പേരെയും ഒരു മൂ രണ്ടോ മൂന്നോ മാസത്തിൻ്റെ ഗ്യാപ്പിൽ ഇയാൾ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു സംശയവും വേണ്ട, അത് തൃശ്ശൂരും ഇയാളുടെ കേസുകളുമാണെന്നുള്ളത് തെളിഞ്ഞ കാര്യമല്ലേ?
പക്ഷെ അതിൽ മറ്റൊരു വിശദീകരണം കൂടി നിൽക്കുന്നു. ക്രമസമാധാന ചുമതലയുള്ള ഡി ജി പി ഇത്തരം സംഘടനാ നേതാക്കൾ കേരളത്തിലെത്തുമ്പോൾ അവരെ സന്ദർശിക്കുന്ന ചില രീതികളുണ്ട്. ഇപ്പോൾ A D G P Ajith Kumar നമ്മുടെ മദനിയാണ് കാണുന്നതെങ്കിൽ അത് ഇത്ര വലിയ വിവാദമാകുമെന്ന് തിരികെ ചോദിക്കുന്നവരുമുണ്ട്.
അല്ല സോമൻ, ആ ചോദ്യങ്ങളൊക്കെ ചോദിച്ചോട്ടെ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവര് അവരൊക്കെ സാധാരണഗതിയിലുണ്ടല്ലോ, അവരൊക്കെ ഇങ്ങോട്ട് വന്ന് കാണലാ പതിവ്. ഒന്ന്. രണ്ട്, ചോദ്യം എന്ന് പറഞ്ഞാൽ എന്താ?
ചോദ്യം എന്ന് പറയുന്ന ചോദ്യത്തിൻ്റെ മറുപടികൾ രണ്ടും ഉണ്ടായിക്കഴിഞ്ഞു. ഒന്ന്, തൃശ്ശൂർ പൂരം കലക്കി തൃശ്ശൂർ ജയിച്ചു. രണ്ട്, ഇത് ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴത്തേക്കാണ് കെജ്രിവാളിന് ജാമ്യം കിട്ടിയിട്ടുള്ളത്.
അതെ അതെ.
ജാ മൂന്ന് മാസം ജയിലിൽ കിടന്നിട്ടാണ് കെജ്രിവാൾ പുറത്തു വരുന്നത്. അയാൾ ഡൽഹി മുഖ്യമന്ത്രിയാണ്. ഒരു തെളിവ് ഇതുവരെ സി ബി I കൊണ്ട്, സി ബി I ഒക്കെ പച്ചക്ക് ചെയ്ത് വിളിച്ചിരിക്കുകയാണ് കോടതി. ആ സ്ഥാനത്ത് തെളിവുകളുടെ ഒരു മലയുണ്ടായിട്ടും പിണറായി വിജയനെ ചോദ്യം ചെയ്തില്ലെന്നുള്ളത് പോകട്ടെ, മകളെ ചോദ്യം ചെയ്തില്ലെന്ന് പോകട്ടെ, സി എം രവീന്ദ്രനെ പോലും ചോദ്യം ചെയ്തിട്ടില്ല. അപ്പം സ്വാഭാവികമായും അയാൾ പോയി കണ്ടത് എന്തിനാണെന്നുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിൽക്കുകയല്ലേ.
പക്ഷെ കേരളത്തിൻ്റെ D G P Sheikh Darvesh Saheb ഒരു നീതിബോധമുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നുള്ള പേരുണ്ട്.
ഒന്ന്.
അദ്ദേഹം വളരെ ശക്തമായ നിലപാടാണ് ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്നത്. ഡി ജി പിയുടെ മൊഴിയെടുക്കുന്നതും അതിനെ തുടർന്ന് അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകുന്നതുമൊക്കെ എന്തെങ്കിലും ഒരു കുരുക്ക് ഈ എ ഡി ജി പിയിലൂടെ മുഖ്യമന്ത്രിയിലേക്ക് ചെല്ലാനുള്ള സാധ്യതകളുണ്ടോ?
അല്ല, അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് സ്വയം പറഞ്ഞത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവാകാൻ അല്ലെങ്കിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടാവാനുള്ള ഒരു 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 കാര്യമാണ് ഞാനീ പറയുന്നത്.
ആരെയും ഭയപ്പെടാത്ത കഥാപാത്രമാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ്.
അതിലൊന്ന്, അയാളെക്കുറിച്ചിട്ട് ഈ പറഞ്ഞ പോലെ അയാൾ ഇപ്പോൾ ഈയിടെ ഒരു തട്ടിപ്പ് കേസിൽപ്പെട്ടു എന്നുള്ളത് ഒരു വസ്തുതയാണ്. മറ്റേ സ്ഥലം മേടിച്ചൊരു കേസിൽ അയാൾക്കെതിരെ ഒരു വിധി വന്നു. ഞാനൊക്കെ തന്നെ അയാളെ വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അയാളുടെയൊക്കെ ഒരു പ്രശ്നം എന്തായിരുന്നറിയാമോ? അയാൾ വെറും റബ്ബർ സ്റ്റാമ്പായിരുന്നു ഇത്ര നാൾ. അയാൾക്ക് ഒന്ന് ഒരു അവകാ ഒരു അധികാരമില്ലായിരുന്നു. അതായത് ശശിയും ഇയാളും കൂടെ ചേർന്നാണ് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളത് സുജിത് ദാസിൻ്റെ ഓഡിയോയിൽ തന്നെ വന്നതാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു സുവർണാവസരമായിട്ടാണ് അയാൾക്ക് കിട്ടിയിരിക്കുന്നത്. അയാളെ മൈൻഡ് ചെയ്യാതിരുന്ന അയാളുടെ മുമ്പിൽ നാല് മണിക്കൂർ വന്ന് പിന്നെ ഇത് പറഞ്ഞു, ഏത് മൊഴി കൊടുക്കേണ്ടി വന്നു നാല് മണിക്കൂർ, മനസ്സിലായി.
മൊഴി മൊഴി കൊടുത്തു. അതെ,
അപ്പം അയാളൊരു പക്ഷേ ആ നിൽക്കേണ്ടി വന്നു.
പ്രസന്റ് സാർ എന്ന് പറഞ്ഞ് അതെ.
അയാളൊരു പക്ഷേ ഈ ഒരു വലിയ കുരുക്ക് പിണറായിക്കുള്ളതും ഉണ്ടാക്കി വെക്കാനുള്ള സാധ്യതയുണ്ട്.
ആ കുരുക്ക് ചിലപ്പോൾ സി ബി ഐ പോലുള്ള ഏജൻസികളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ?
ആ അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയാം. അതൊക്കെ ചിലപ്പോൾ കോടതിയുടെ ഇടപെടൽ കൊണ്ടുവരിക. എന്തായാലും ഒരു വലിയ കുരുക്കിലേക്ക് ഇത് അയാൾ കൊണ്ടുചെന്ന് എത്തിക്കാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്.
അല്ല, തുടക്കത്തിൽ തന്നെ ഡി ജി പി ഇന്നലെ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തൊരു ഫയൽ എത്തിച്ചു. എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം ശുപാർശ ചെയ്തുകൊണ്ടുള്ള ഫയൽ.
അതാണ്. അപ്പോൾ അതുകൊണ്ട് അയാൾ അയാൾ കണക്ക് തീർക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അയാളെ സംബന്ധിച്ചിടത്തോളം അൻവർ എഴുതി കൊടുത്തിരിക്കുന്ന പരാതി വജ്രായുധമാണ് അയാളെ സംബന്ധിച്ചിടത്തോളം.
അൻവർ തൊട്ടടുത്ത ദിവസം വീണ്ടും ഡി ജി പിയെ കാണുമെന്ന് പറഞ്ഞിരിക്കുന്നു, ശശിക്കെതിരെയുള്ള പരാതിയുമായി.
ആ പറഞ്ഞു ആ ആ ശശിക്കെതിരായിട്ടുള്ള പരാതിയായിട്ട് ഡി ജി പി കണ്ടിട്ട് കാര്യമില്ല, അത് സംസ്ഥാന സെക്രട്ടറി കാണണം. എന്തായാലും ഉണ്ടല്ലോ, ഇത് ഈ സമരം യഥാർത്ഥത്തിൽ പിണറായിക്കെതിരായിട്ടാണ്. പിണറായിയുടെ നിലനിൽപ്പ് വലിയ അപകടത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പിണറായി എടുത്തിട്ട് ഉടുത്തോണ്ടിരിക്കുകയാണ് ആളുകൾ.
അല്ല, ഇപ്പോൾ എനിക്കൊരു സംശയം, അങ്ങയുടെ പിന്തുണ അൻവറിനാണോ അതോ മറുതലയ്ക്കലാണോ?
അല്ല സോമൻ, അതിൽ ഈ അൻവർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കഥാപാത്രത്തിനെ രാഷ്ട്രീയമായി ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ എതിർത്ത ആൾ ഞാനായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇപ്പം ഷാജൻ സ്കറിയൊക്കെ എതിർത്തിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ തമ്മിൽ പ്രശ്നങ്ങളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
വ്യക്തിപരമായി
ഏഹ് പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ പൊളിറ്റിക്കലായിട്ടാണ് ഞാൻ ഞാനൊരു പത്ത് പതിനഞ്ച് വീഡിയോയെങ്കിലും ഞാൻ അയാളെ കുറിച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അയാളുടെ തലയ്ക്ക് നെല്ലിക്കാത്തളം വെക്കണമെന്ന് വരെയുള്ള വീഡിയോകൾ വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ അയാളെ വിമർശിച്ചവരിൽ ഒരാൾ ഞാനാണ്. പക്ഷെ ആ വിമർശനങ്ങൾ നിലനിൽക്കുമ്പോഴും അയാൾ ഇപ്പോൾ ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ ആധികാരികത ഒരാൾക്കും കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, അയാൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അയാളുടെ അടി പിണറായി വിജയൻ്റെ കരണക്കുറ്റിക്കിട്ട് കൊള്ളുമ്പോൾ പിണറായി വിജയനെതിരെ ഫൈറ്റ് ചെയ്യുന്ന എന്നെ പോലുള്ള പൊതുപ്രവർത്തകർക്ക് ഒരല്പം ആവേശം ഉണ്ടാവും. അയാൾ എന്താ പറയുന്നത്? ഇത് ഞാൻ പറയുന്നത് അയാൾ നമ്മൾ പറയുമ്പോണ്ടല്ലോ, അയാൾ പറയുന്നതിന്
അല്ല, എനിക്ക് പിതൃതുല്യനാണ് പിണറായി എന്ന് അൻവർ പറഞ്ഞു.
അതാ അയാളെ ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത്, അതാ ഞാൻ അതിലേക്കാണ് വരുന്നത്. അയാളുടെ പിന്നെ സംസാരത്തിലെ ഈ ഒരു അബ്സേർഡിറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നറിയോ?
അതിലൊരു പരിഹാസം കൂടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അല്ല ഞാൻ അല്ല ഞാൻ വരുന്നത് വെച്ചാൽ അയാൾ പറയുന്നത് വെച്ചാൽ ഇത് മറ്റേതാണ് മറിച്ചാണ്, ശശി ഇത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, മുഖ്യമന്ത്രി ഒന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു നിന്ദാസ്തുതിയാണ്.
അല്ല, പണ്ട് ശിവശങ്കർ പറഞ്ഞതുപോലെ ഒരു മരപ്പൊട്ടനാണെന്ന് ശിവശങ്കർ പറഞ്ഞല്ലോ.
ആ ആ ഏതാണ്ട് അതിന് അതിന് തുല്യമായിട്ട് വരും അത്. ഏ ഈ ഈ യുദ്ധത്തിൽ ഓരോ ദിവസവും ഈ പറഞ്ഞ പോലെ ഇടി കൊണ്ട് മൂക്ക് മുട്ടേ മുട്ടുന്നത് പിണറായി വിജയൻ്റെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാൾ അയാൾ പ്രതിപക്ഷ അയാളാണ് പ്രതിപക്ഷം എന്ന് ഞാൻ പറയാൻ കാര്യം. കാരണം ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്താണ്? ആ ഭരണകൂടത്തിനെതിരെയും ഭരണകൂടത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെയും ആക്രമണം നയിക്കുക എന്നുള്ളത്.
അല്ല, ഇത് ഈ കൊള്ള സംഘത്തിൻ്റെ ഭാഗമായി നിന്നതുകൊണ്ടാണ് ഇവിടുത്തെ രഹസ്യങ്ങൾ പി വി അൻവറിന് കിട്ടിയത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വേറിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമല്ലേ?
അല്ല, പക്ഷേ പ്രശ്നം എന്താണ് പ്രശ്നം എന്താണ് ഇയാൾ നടത്തുന്ന ഈ വെളിപ്പെടുത്തലുകളൊന്നും പ്രതിപക്ഷ നേതാവിൻ്റെ കൊടുക്കാത്ത എന്താ ആരും കൊണ്ടുപോയി? അപ്പം ഞാൻ ചോദിക്കട്ടെ, വി എസ് അച്യുതാനന്ദനായിരുന്നെങ്കിൽ അത് വി എസ് അച്യുതാനന്ദനല്ലേ കൊണ്ട് കൊടുക്കുകയുള്ളൂ.
അല്ല, അതിൽ മതത്തിൻ്റെ ഒരു ചെറിയ എലമെൻ്റ് കൂടിയുണ്ട്. സൂക്ഷ്മതയോടെ വേണം അത് കൈകാര്യം ചെയ്യാൻ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം.
അല്ല സോമനെ, ഞാൻ പറയുന്നത് മതം എന്ന് പറയുന്നത് ഉണ്ട്, അതിനകത്ത് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അതിനകത്തൊരു ലോജിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ പറയാൻ വേണമെങ്കിൽ. പക്ഷേ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയം, ഈ പോലീസുകാരൻ്റെ ഈ ഓഡിയോ സാധനങ്ങൾ, ഇതൊന്നും അയാൾക്ക് കൊടുക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അയാളെക്കുറിച്ചിട്ടും ആക്ഷേപങ്ങളുണ്ട്. അയാളെക്കുറിച്ചിട്ട് അൻവർ പറഞ്ഞ ആക്ഷേപം എന്താ?
അല്ല, തൽക്കാലം നമ്മൾ നമ്മുടെ ഫോക്കസ് മാറിപ്പോയാൽ അതിൻ്റെ ഒരു കാഠിന്യം കുറയും.
അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ പറഞ്ഞു വരുന്നത് അയാൾക്കിതൊന്നും കിട്ടാത്തത് എന്തുകൊണ്ടാണ്?
അതെ അതെ.
ഇപ്പോൾ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം പിന്നെ കത്തിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അട്ടിമറി സംബന്ധിച്ചിട്ടുള്ള വിജിലൻസ് റിപ്പോർട്ട് പിന്നെ ഇയാളുടെ കയ്യിലാണ് കിട്ടുന്നത്, ആരുടെ കയ്യിലാണ്? അൻവറിൻ്റെ കയ്യിലാണ് കിട്ടുന്നത്. അത് വി ഡി സതീശൻ്റെ കിട്ടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്കെതിരെയൊക്കെ ആക്ഷേപങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആശങ്ക മുഴുവൻ കിടക്കുന്നത് പാർട്ടി സംസ്ഥാന പാർട്ടി സമ്മേളനമാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ അയാളെ അതിഭീകരമായി ആളുകൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഹ് അതിനെ മറികടക്കാൻ അയാൾക്ക് കഴിയും. അതൊരൊറ്റ വിഷയം. അത് ശരിക്കും ഈ സ്വർണ്ണക്കള്ളക്കടത്തും എ ഡി ജി പി അജിത്കുമാറിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും സാധനങ്ങളും കൊല കൊലക്കേസും ഒന്നുമല്ല.
ആത്യന്തികമായി ഈ കഥ എവിടെ അവസാനിക്കും?
ബി ബി ജെ പി, ഞാൻ പറഞ്ഞു വരുന്നത് B J P R S S നേതാക്കന്മാരെ A D G P law and order പോയി എന്തിന് കണ്ടു എന്നുള്ള ഒരൊറ്റ ചോദ്യത്തിന്മേലാണ് പിണറായി വിജയൻ്റെ ഭാവി നിലനിന്ന് ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ആത്യന്തികമായി ഇതെന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ട് ഭാഗത്തും. സോ പിന്നെ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്നറിയോ, ഇതിനകത്ത് ഈ ഇപ്പം ഒരു സൈഡിൽ നിൽക്കുന്നവരും എല്ലാ സൈഡിൽ നിൽക്കുന്നവരും കളങ്കിതരാണ്. അൻവർ കളങ്കിതനാണ്, ഏ A D G P Ajith Kumar കളങ്കിതനാണ്, പിണറായി വിജയൻ കളങ്കിതനാണ്, പി ശശി കളങ്കിതനാണ്, എം വി ഗോവിന്ദൻ കളങ്കിതനാണ്, പി ജയരാജൻ കളങ്കിതനാണ്, ഇ പി ജയരാജൻ കളങ്കി, എല്ലാവരും കളങ്കിതരാണ്. മനസ്സിലായോ? ഇപ്പോൾ വി എസ് പിണറായി ഫൈറ്റിനകത്തുണ്ടായിരുന്ന ഒരു പ്രത്യേകത എന്താണ്, വി എസ് കളങ്കിതനായിരുന്നില്ല, അയാൾക്കൊരു രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ഉണ്ടായിരുന്നു. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ അയാൾക്ക് ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ മുന്നോട്ട് പോകാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബെല്ലും ബ്രേക്കും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നോട്ട് പോകാൻ പോകാൻ പറ്റില്ല. പക്ഷേ ഇതിപ്പോൾ വന്നെത്തിയിരിക്കുന്നത് എന്താണ്, അതാണ് ആ ആ നിലയിലേക്ക് എത്തിക്കഴിഞ്ഞു ഇത്.
പരസ്പരം കുത്തിച്ചാവത്തേ ഉള്ളൂ.
അപ്പോൾ അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇനി അൻവറിനെ കൈകാര്യം ചെയ്യാതെ അയാൾക്ക് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇപ്പം എന്താണ്, ഇപ്പോൾ സാധാരണ പോലീസുകാരെ കണ്ടാൽ പോലും നമുക്കിപ്പോൾ പൂച്ചമാണ്
അത് പോലീസ് സേനയെ മുഴുവൻ ഒരു നശിപ്പിച്ചത്.
അല്ലേ, നശിപ്പിച്ച് കളഞ്ഞു നശിപ്പിച്ച് കളഞ്ഞു. ഇനി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിൻ്റെ ഒരു രക്ഷയില്ല. ഏഹ് അൻവർ അൻവർ ഇപ്പം ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അൻവർ ഇപ്പം ജയശങ്കറിനെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അൻവർ ഭയങ്കര അപ്സെറ്റായി ഇന്നലെ മുതൽ.
അതെ അതെ, വളരെ
നിങ്ങൾ അൻവറിൻ്റെ ശരീരഭാഷ നിങ്ങൾ നോക്കൂ, അൻവർ ഇന്നലെ മുതൽ ഇന്നലെ എന്തോ സംഭവിച്ചതായിട്ട്
അല്ല, അത് പിണറായി തിരിഞ്ഞതാണ് അൻവറിനെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. പിണറായി ഇന്നലെ അൻവറിൻ്റെ പൂർവ്വകാലം ഞാൻ പറയേണ്ടതില്ലല്ലോ, അതിലെല്ലാം ഉണ്ട്, പ്രതികരിക്കാൻ നമുക്കറിയാം എന്നുള്ളൊരു ധ്വനിയുണ്ട്, ഇപ്പോൾ പരിമിതിയുണ്ട് എന്ന് പിണറായി വിജയൻ പറഞ്ഞതിൽ.
ആ എന്ന് മാത്രമല്ല, ആ അതാണ് എന്ന് മാത്രമല്ല, ഞാൻ അനൗദ്യോഗികമായി കേട്ടത് ഇന്നലെയോ ഇന്നലെയോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഇന്നലെയോ മറ്റോ പിണറായി ഇയാളെ വിളിച്ച് അതിരൂക്ഷമായ ഭാഷയിൽ ഫോണിൽ സംസാരിച്ചതായി ഒരു വിവരമുണ്ട് എനിക്ക്. ഏഹ് അതും കൂടെ കഴിഞ്ഞപ്പോഴാണ് ഇയാളുടെ കൺട്രോൾ പോയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും
ആ പോയ കൺട്രോളിൻ്റെ ചീത്തവിളിയാണ് ജയശങ്കറിന് കിട്ടിയിരിക്കുന്നത്.
ജയശങ്കർ
മനസ്സിലായി? ജോമ ശരിക്കും ജയശങ്കറിനെതിരായിട്ടുള്ള അയാളുടെ ആ ഫേസ് ഫേസ്ബുക്ക് ലൈവിലുള്ള അയാളുടെ ബോഡി ലാംഗ്വേജ് ഒന്ന് നോക്കൂ, അയാൾ ആകെ അപ്സെറ്റാണ്.
ഓ വല്ലാത്ത വല്ലാത്ത തെറിയഭിഷേകമാണ്.
ആ ആ തെറിയ വിഷയത്തിൻ്റെ എല്ലാ കാരണം അയാളുടെ ശരീരഭാഷ തന്നെ ഭയങ്കര ഹൺഡ്രഡ് പെർസെൻറ്റ് അയാൾ അപ്സെറ്റാണ്. മനസ്സിലായോ? കാരണം ഗവൺമെൻറ് വിചാരിച്ചു കഴിഞ്ഞാൽ അയാൾക്കെതിരെ നില ഇപ്പം മനാഫ് കേസിൽ അയാളെ പ്രതിയാക്കണം എന്നൊരു നിലപാട് പ്രോസിക്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ അയാൾ നാളെ പ്രതിയാ, കൊലക്കേസ് പ്രതിയാ. കൊലക്കേസ് പ്രതിയായി കഴിഞ്ഞാൽ അയാൾക്ക് ചിലപ്പം ജയിലിൽ പോകേണ്ടി വരും.
അല്ല, അയാൾക്കിതൊരു ജീവൻ മരണ പോരാട്ടമാണ്.
അപ്പം അതുകൊണ്ട് ഇത് ഇത് ഈ പറഞ്ഞതുപോലെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുത്തിച്ചാകലിലേക്ക് ഇത് പോകുന്നതല്ലാതെ ഇതിൽ ആത്യന്തികമായി ഒരു ശരി ജയിക്കും തെറ്റ് തോൽക്കും എന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവരെല്ലാവരും ഏറിയും കുറഞ്ഞു. ഏഹ് ഇപ്പം M V Govindan M V Govindan ഒരു ദിവസം ഭയങ്കര നിലപാടെടുത്തു, പിറ്റേ ദിവസം എം വി ഗോവിന്ദൻ പുറകോട്ടങ്ങ് പോയി.
കളങ്കിതൻ. അതെ,
കാരണം എന്താണ്, രഞ്ജിത്തിന് രഞ്ജിത്തിൻ്റെ അടുത്ത് മറ്റേ രഞ്ജിത്തിൻ്റെ അസിസ്റ്റൻ്റാണ് ഇയാളുടെ മകൻ. ഇയാൾക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇ പി ജയരാജൻ സെക്രട്ടേറിയറ്റ് പറഞ്ഞിട്ടുള്ളതാണ്. ഈ മറ്റേ എന്താ എന്താ ഒരു ബംഗാളി നടിയുണ്ടല്ലോ, എന്തോ ഒരു മിത്ര,
അല്ല, ചിലപ്പം പി വി അൻവർ എന്തെങ്കിലും വിളിച്ചു പറയുമെന്നൊരു ഭയം കാണും, എം വി ഗോവിന്ദന് കാണും.
ആ ആ എം വി ഗോവിന്ദനെ അത് പറഞ്ഞ് പേടിപ്പിച്ചു എന്നാണ് പറയുന്നത്.
അതെ അതെ,
മനസ്സിലായി? അപ്പം അതുകൊണ്ട് എല്ലാവരും കോംപ്രമൈസ്ഡ് ആയതുകൊണ്ട് ഇതിൻ്റെ കഥാന്ത്യം എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ച് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് പിന്നെ മാർജിൻസിൽ നിന്ന് കാണുക. രണ്ടുപേരുടെയും ശരികളും രണ്ടുപേരുടെയും തെറ്റുകളും വിശകലനം ചെയ്യുക. ഇത് മാത്രമേ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റൂ.
തീർച്ചയായും. വളരെ നന്ദി, വളരെ നന്ദി ശ്രീ കെ എം ഷാജഹാൻ. നന്ദി, നമസ്കാരം.